വ്യാജ പരിവാഹൻ സന്ദേശം വാട്സപ്പ് വഴി അയച്ച നിരവധി പേരിൽ നിന്ന് വൻ തുക തട്ടിയതായി പരാതി. ഇതേവരെ 20-ഓളം പരാതികൾ കാക്കനാട് സൈബർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. 1 കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് സൂചന. പലർക്കും 5000 മുതൽ 1 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. കാക്കനാട് എൻജിഒ ക്വാർട്ടേഴ്സ് സ്വദേശി എൻ.എച്ച്. അൻവറിന് 98,500 രൂപയാണ് നഷ്ടപ്പെട്ടത്. അൻവറിന്റെ കാറ് ട്രാഫിക് നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും ഉടനെ 1000 രൂപ പിഴ അടച്ചാൽ മാത്രമേ വാഹനം വിട്ടുനൽകൂ എന്നും ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ച രാത്രി വാട്സപ്പ് നമ്പറിലെ പരിവാഹൻ സൈറ്റിൽ നിന്ന് അൻവറിന് സന്ദേശമെത്തി. കാറുമായി മകൻ വിനോദയാത്ര പോയതിനാൽ സന്ദേശം വിശ്വസിച്ച അൻവർ മകൻ തിരിച്ചു വന്ന ഉടനെ വിവരങ്ങൾ അറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഉടനെ ഫോണിലേക്ക് നിരവധി വിളികൾ വരികയും ചെയ്തു. അക്കൗണ്ടിൽ നിന്ന് മൂന്ന് തവണയായി 50,000, 45,000, 3500 രൂപ പിൻവലിച്ചതായി കാണിച്ച് സന്ദേശവും വന്നു. അപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം അറിയുന്നത്. തുടർന്ന് സൈബർ പോലീസിൽ പരാതി നൽകി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വ്യാജ പരിവാഹൻ ആപ്പിന്റെ പേരിലുള്ള സൈബർ തട്ടിപ്പിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സൈബർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ സന്ദേശവും വന്നിരുന്നു. പരിവാഹൻ വാട്സപ്പ് മെസ്സേജ് അയക്കാറില്ലെന്നും വാഹനത്തിന്റെ പിഴയടക്കുന്നതിനായി പരിവാഹൻ എന്ന പേരിൽ വാട്സപ്പ് സന്ദേശം വന്നാൽ അവഗണിക്കുക എന്നും സൂക്ഷിക്കുക എന്നും ഓൺലൈനിലൂടെ നിങ്ങളുടെ പണം നഷ്ടമാകരുതെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാഹനത്തിന് പിഴയുണ്ടെന്ന സന്ദേശം വാട്സപ്പിൽ ലഭിച്ചാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണിതെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് സന്ദേശം വരുന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മെസ്സേജിലെ വാഹന നമ്പറും മറ്റു വിവരങ്ങളും നിങ്ങളുടെ തന്നെയായിരിക്കും. വരുന്ന സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടമാകുമെന്ന് ഉറപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് കേരള പോലീസ്. വാഹനത്തിന് പിഴയടക്കാനുള്ള സന്ദേശം ഒരിക്കലും വാട്സപ്പിൽ അയക്കില്ലെന്നും അതിനാൽ തന്നെ അത്തരം സന്ദേശം വന്നാൽ ക്ലിക്ക് ചെയ്യരുതെന്നും കേരള പോലീസ് നിർദ്ദേശവും നൽകുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.